Hi friends, T and T കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താ ഇവിടെ നിങ്ങൾക്കറിയാമോ, ഞാൻ എന്നായിരിക്കും ഈ വലയ്ക്കകത്ത് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ നിത്യവഴുതന കയറ്റിവിടാനുള്ള ഒരു പന്തലാണേ. ഇതിൻ്റെ പേരാണ് വെട്രിക്കൽ പന്തൽ. അപ്പം കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്? ബട്ട് ഇച്ചിരി കഷ്ടപ്പാടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, നമ്മുടെ ഹൊസൂർ ബീൻസില്ലേ, നമ്മൾ നടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതാണ്, നമ്മൾ ലൈവും പോയായിരുന്നു. അപ്പം നമുക്ക് അത് ഇന്ന് വിളവെടുക്കാൻ വേണ്ടി പോവാം. അതിൻ്റെ മധുര കാഴ്ചകളിലേക്കാണ് നമ്മളിനി കടക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വിളവെടുത്ത് തുടങ്ങിയാലോ? വായോ. കമ്പ് കുത്തി വള്ളിക്കുട്ടിയായിട്ട് നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കും ഇത്ര പൊക്കത്തിലാണത് കിടക്കുന്നത്. അപ്പം ഇത് കറങ്ങി കറങ്ങി കയറി കയറി വന്ന് മണ്ടയിലായിരിക്കും കായ്ക്കുന്നത്. അപ്പം ഞാനിത് എങ്ങനെ പറിക്കുമെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ആ ഒരു ക്വസ്റ്റിന് ആൻസർ ഞാൻ ഇപ്പം തന്നെ പറയാം. നമ്മൾ ആ കാണുന്ന ഇതുണ്ടോ, നമ്മുടെ കാപ്പിമരത്തെ കൂട്ടി അവിടെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് ലൂസാക്കിയാണ് കെട്ടിയിരിക്കുന്നത്. ഇത് കായ്ച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ കെട്ട് മെല്ലെ അഴിച്ചു വിടും. എന്നിട്ട് മെല്ലെ താത്തിയിട്ട് പയറ് പറിച്ചതിന് ശേഷം വീണ്ടും റീപ്ലേസ് ചെയ്ത് നമ്മൾ കെട്ടും. അപ്പോൾ ഗൈസ് നമുക്ക് പോയാലോ? നമ്മുടെ തക്കാളിയിലൊക്കെ പൂ വന്ന് തുടങ്ങിയേ കണ്ടോ. ബാ, മുറ ഇടാക്കാം. എന്നിട്ട് ഇതുണ്ടോ, നമ്മൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണേ. നല്ല അടിപൊളിയായിട്ട് ഇത്തവണ നല്ല ഒരുപാട് കായുണ്ടേ.
പയറിൻ്റെ വള്ളി ചെത്തി വിടല്ലേ,
എൻ്റെ കാര്യമല്ലേ.
അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ലെങ്കിലും ഗൈസ് ഈ പപ്പായുടെ ഒരു കാര്യം എന്നെ കണ്ടാലും എൻ്റെ അകത്ത് കോമഡിയാ, ബട്ട് എന്നെ ഇങ്ങനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. കൊണ്ടു കൊടുത്തില്ല. ആ ഇതുണ്ടോ, ഓ ചൊറിയാൻ തുടങ്ങി.
നിങ്ങൾ വീട്ടിലില്ലേ ഇങ്ങനെ പയറൊക്കെ നടുവോ? ഏ നടുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിതിൻ്റെ ബേസ് ആയിട്ടുള്ള എല്ലാ കാര്യവും പറഞ്ഞു തരുന്നത് എൻ്റെ പപ്പായ കേട്ടോ. നമ്മൾ കുറച്ച് മുമ്പേ കണ്ട ആ പയറൊക്കെ ഇല്ലേ, നിത്യവഴുതന, അത് കയറി വരാൻ തുടങ്ങി. പുറത്ത് നമ്മൾ ഹൊസൂർ ബീൻസ് വെച്ചിട്ടുണ്ട്, അതും ഇലയൊക്കെ വന്ന് തുടങ്ങി. കുഴപ്പമില്ല, അതെല്ലാം കയറി വരുന്നുണ്ട്. അത് പുറത്ത് ആദ്യം വെച്ചിട്ട് ഫുള്ള് മഴയൊക്കെ ആയതുകൊണ്ട് ചീഞ്ഞൊക്കെ പോയിരുന്നു. ബട്ട് എന്നാലും നമ്മൾ ഒരു തരത്തിൽ പിടിച്ച് കയറ്റി. നല്ല രസം ഇങ്ങനെ പറിക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, ഈ വർഷത്തെ ആദ്യത്തെ വിളവാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, ഹൊസൂർ ബീൻസ് ആണേ. നല്ല രീതിയിൽ മൂത്തിട്ടുള്ളതും നല്ല രീതിയിൽ ആയിട്ടുള്ളതുമാണ് നമ്മൾ പറിച്ചിരിക്കുന്നത്. കണ്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ. അമ്മ.